ഖത്തറിൽ തമ്പടിച്ചിരുന്ന ഹമാസ് നേതാക്കളെ ഇസ്രായേൽ ഒറ്റയടിക്ക് കൊല്ലുമായിരുന്നു. ഒറ്റയടിക്ക് ഹമാസ് നേതാക്കളെ ഒന്നടങ്കം ഇസ്രായേൽ തീർക്കുമായിരുന്നു. അവിടെ നിന്നും ഹമാസ് നേതാക്കളെ സംരക്ഷിച്ചത് ആര്? ഖത്തറാണോ എന്ന ചോദ്യത്തിന് അർത്ഥമില്ല. ഖത്തർ ഖത്തറിന് അതിനുള്ള കഴിവില്ല. പക്ഷേ അവിടെ ഹമാസ് നേതാക്കളെ സംരക്ഷിച്ചത് ഇറാനാണ്. ഇത്രയും യുദ്ധം നടത്തിയിട്ടും വീറോടെ നിൽക്കുന്ന ഇറാൻ അവിടുത്തെ ഹമാസ് നേതാക്കൾക്ക് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ഇവിടെ എത്തുന്നതിന് മുമ്പ്, ഖത്തറിൽ കൂടിയിരിക്കുന്നതിന് മുമ്പ് ഇസ്രായേലിൻ്റെ ബോംബർ വിമാനങ്ങളെ ഭയക്കണമെന്ന്. മാത്രമല്ല, ഹമാസ് നേതാക്കളുടെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം, അതായത് മൊബൈൽ സിസ്റ്റം കംപ്ലീറ്റ് ഹാക്ക് ചെയ്തിരിക്കുന്നു ഇസ്രായേൽ. അതും ഇറാൻ അവർക്ക് കൈമാറി. അവർ കെട്ടിടത്തിലേക്ക് പോകുന്നതിന് മുമ്പ് മൊബൈലുകൾ കാറിൽ ഉപേക്ഷിച്ചാണ് പോയത്. അത് ഇറാന്റെ തന്ത്രമായിരുന്നു. ഖത്തറിലുള്ള ഖത്തറിലുള്ള മധ്യസ്ഥന്മാരുമായി അവർ ചർച്ച നടത്തുമ്പോൾ അവരുടെ മൊബൈൽ കാറിലായിരുന്നു, അപ്പാർട്ട്മെന്റിന് തൊട്ടടുത്തുള്ള കാറിൽ. ഖത്തറിന്റെ ആ ചർച്ച നടക്കുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് പുറത്തിറങ്ങാൻ ഇറാൻ അവർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ചർച്ചയ്ക്ക് ചർച്ച അവസാനിക്കുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ്, കൃത്യമായി പത്ത് മിനിറ്റ് മുമ്പ് അവർ പുറത്തിറങ്ങി അവരുടെ വഴിയിലേക്ക് പോയി. ഹയയുടെ മകനും കുടുംബാംഗങ്ങളും മാത്രമായി അവസാനം. കൃത്യമായി ഇറാൻ പറഞ്ഞതുപോലെ ഖത്ത ഖത്തറിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തി. ആ ആക്രമണം ഇസ്രായേലിന് തേച്ചാലും കുളിച്ചാലും തീരാത്ത കൈകുറ്റപ്പാടായി മാറി. ആക്രമണത്തിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു. മൊസാദിന്റെ അനുമതി കൂടാതെ ഇസ്രായേലിലെ പ്രാദേശിക ചാരസംഘടനയെ ഉപയോഗിച്ച് നെതന്യാഹു നടത്തിയ ആക്രമണം തകർന്ന് തരിപ്പണമായി മാറി. മൊസാദിന്റെ അനുമതി ഇല്ലാതെ ഇസ്രായേലിന് ചലിക്കാൻ പറ്റില്ല എന്ന അവസ്ഥയിലേക്ക് ഇസ്രായേലും എത്തിച്ചേർന്നു. എല്ലാം അമേരിക്കയ്ക്ക് അറിയാമായിരുന്നു. എല്ലാം അമേരിക്ക അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്തത്. പക്ഷേ കൈവിട്ട കളിയായപ്പോൾ അമേരിക്ക കൈമലർത്തി. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക പറയുന്നതിനപ്പുറം ഇസ്രായേൽ ഒരാക്രമണവും നടത്തില്ല നടത്തില്ല. അത് ഇസ്രായേലിൻ്റെ രീതിയാണ്. അമേരിക്ക ഇസ്രായേലിനോട് പറയുന്നതനുസരിച്ച് തുള്ളുന്ന ഒരു ജൂതരാഷ്ട്രമാണ് ഇസ്രായേൽ. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അമേരിക്കയുടെ സ്റ്റേറ്റുകളിൽ ഒന്ന് അത്രയേ ഉള്ളൂ ഇസ്രായേലിന് ലോകരാഷ്ട്രങ്ങൾക്കിടയിലുള്ള ബഹുമതി. അല്ലാതെ ഇസ്രായേൽ വൻ ശക്തിയൊന്നുമല്ല എന്ന് ഇറാനുമായുള്ള യുദ്ധത്തിൽ തെളിയിച്ചു. ഇറാൻ ഇസ്രായേലിന്റെ നടുവൊടിച്ചു കളഞ്ഞു പത്ത് ദിവസത്തിലധികം നീണ്ടുനിന്ന യുദ്ധത്തിൽ. ഈ ഇറാന്റെ കയ്യിലൊന്നും ചെന്ന് പെടാനുള്ള ഒരു ഇര പോലുമല്ല ഇസ്രായേൽ. അത് തെളിയിച്ചു കഴിഞ്ഞു യുദ്ധത്തിൽ.
അമേരിക്കയ്ക്കും അറിയാം ഇറാന്റെ കരുത്ത്, ഇറാന്റെ കൈക്കരുത്ത്, ഇറാന്റെ മിസൈൽ കരുത്ത്, ഇറാന്റെ തന്ത്രങ്ങൾ, ഇതൊക്കെ അമേരിക്കയ്ക്കും അറിയാം. ഇറാൻ ഹമാസിനെ സംരക്ഷിക്കുന്നിടത്തോളം കാലം ഹമാസ് നേതാക്കളെ വധിക്കാൻ പറ്റില്ലെന്ന് അമേരിക്കയ്ക്കും ഇസ്രായേലിനും അറിയാം. അതുകൊണ്ടാണ് കൃത്യമായ ഒരു സമയത്ത് കൃത്യമായ ഒരു സമയം ലാക്കാക്കി ഹമാസ് നേതാക്കളെ ഒന്നടങ്കം വധിക്കാൻ അമേരിക്ക ഇസ്രായേൽ ടീം തീരുമാനിച്ചത്. പക്ഷേ അവിടെ നിന്നും അവരെ കൊത്തിക്കൊണ്ടുപോയത് ഇറാനായിരുന്നു. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ശക്തിയാണ് ഇറാൻ ഇപ്പോൾ. അവർ അഭിമാനപൂർവ്വം നെഞ്ചു വിരിച്ച് നിൽക്കുകയായിരുന്നു. മുമ്പ് ഇറാൻ ഖത്തറിലുള്ള സൈനിക താവളത്തിന് നേരെ ആക്രമണം നടത്തിയപ്പോൾ എന്തൊക്കെ ബഹളമായിരുന്നു അറബ് രാജ്യങ്ങൾ നടത്തിയത്. ഖത്തറിന്റെ പരമാധികാരത്തിൽ പ്രവേശിച്ചു, ഖത്തറിനെ തകർക്കാൻ തീരുമാനിച്ചു, ഖത്തറിലേക്ക് ആക്രമണം നടത്തിയത് തെറ്റാണ്, ഇപ്പോൾ എല്ലാം ശരിയാണ്. ഖത്തറിലേക്കല്ല ഇറാൻ ആക്രമണം നടത്തിയത്, ഖത്തറിലെ സൈനിക താവളങ്ങൾക്കെതിരെയാണ് ആക്രമണം നടത്തിയത്. അതൊക്കെയാണ് അതിൻ്റെ രീതി. ഇപ്പോ ഖത്തറിന്റെ ഒരു സുരക്ഷാ ഭടൻ കൊല്ലപ്പെട്ടു ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ. ഖത്തറിനോട് പറഞ്ഞിട്ടല്ല ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഇറാൻ ആക്രമണം നടത്തുമ്പോൾ ഖത്തറിനോട് പറഞ്ഞിരുന്നു, ഞങ്ങൾ അമേ നിങ്ങളുടെ അമേരിക്കൻ സൈനിക താവളങ്ങൾ ആക്രമിക്കുമെന്ന്, സൈനിക താവളം ആക്രമിക്കുമെന്ന്. എന്നിട്ടും ഖത്തർ വലിയ പ്രതിഷേധവുമായി വന്നു. ഇപ്പൊ ഖത്തറിന് പ്രതിഷേധിക്കാനേ സമയമുള്ളൂ. ഇസ്രായേൽ വീണ്ടും ആക്രമണം നടത്തുമെന്ന് പറയുമ്പോൾ ഖത്തറിന്റെ ഭരണാധികാരി എന്തായി? ആണും പെണ്ണും കെട്ട ഒരവസ്ഥയിലായി. അതുകൊണ്ടാണ് അദ്ദേഹം ശക്തമായ തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്, അറബ് ഇസ്ലാമിക് ഉച്ചകോടി വിളിച്ച് ചേർത്തിരിക്കുന്നത്. ട്രംപിന്റെ സൈനിക താവളങ്ങൾ, അമേരിക്കയുടെ സൈനിക താവളങ്ങൾ, യു എസിൽ യു എസിന്റെ സൈനിക താവളങ്ങൾ പശ്ചിമേഷ്യയിലുടനീളമുണ്ട്. ആ സൈനിക താവളങ്ങൾക്ക് അനുമതി കൊടുത്തത് പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമാണ് കുവൈറ്റ് യുദ്ധ അനന്തരം. പക്ഷെ അത് അതുകൊണ്ട് ഒരു പ്രയോജനമില്ലെന്ന് ഒരു പ്രയോജനവുമില്ലെന്ന് പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു, അറബ് രാജ്യങ്ങളും തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇവിടെ സ്കോർ ചെയ്ത് നിൽക്കുന്നത് ഇറാനാണ്. ഹമാസ് നേതാക്കളെ സംരക്ഷിച്ച് ഇറാൻ മറ്റൊരു ഭാഗത്തേക്ക് അങ്ങ് മാറ്റി, അവർക്ക് മുന്നറിയിപ്പ് കൊടുത്തു. മൊസാദിനേക്കാൾ വലിയ ചാരസംഘടനയായി ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് മാറിയിരിക്കുന്നു.